നമസ്കാരം. നിങ്ങൾക്ക് ജീവിതത്തിൽ നടക്കേണ്ട ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അത് ഇതുവരെ നടക്കാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണോ? അത് നടന്നിട്ടില്ല എങ്കിൽ ജീവിതം വളരെ ബുദ്ധിമുട്ടായി തീരുന്ന ഒരവസ്ഥയിലും ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഈ ചിന്തകൾ തന്നെ എപ്പോഴും മനസ്സിൽ കയറി വന്നിട്ട് നമുക്കൊന്നിലും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊക്കെ അവസ്ഥയിൽ നിൽക്കുകയാണോ? അത് എപ്പം നടക്കും, അത് നടന്നില്ലെങ്കിൽ ജീവിതം തന്നെ ആകെ വഴിമുട്ടുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. അത് നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാണ് അത് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കതിൽ മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ പറയുന്നത് അത് ചെയ്യാതിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ കാണിക്കുന്ന ചില സൂചനകളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ചില സൂചനകൾ, അങ്ങനെയുള്ള സൂചനകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഈ സൂചനകൾ പലപ്പോഴും പല വ്യക്തികൾക്കും ജീവിതത്തിൽ ആ കാര്യം നടക്കുന്നതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ട് യൂണിവേഴ്സ് തന്നെ ഇടയ്ക്ക് നമ്മളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സംഭവമാണത്. അതിൽ ഒന്നാമതായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജോഡികളായിട്ടുള്ള പക്ഷികളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. ജോഡികളായിട്ടുള്ള പക്ഷികളെന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പക്ഷികളുണ്ടാവും. അത് ഏത് പക്ഷിയാണെങ്കിലും ശരി, ജോഡികളായിട്ട് നമ്മൾ അതുവരെ കാണാത്ത രീതിയിൽ മറ്റ് പല പക്ഷികളെയും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ജോഡികളായിട്ട് നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ പരിസരത്ത് തന്നെ നമ്മളെ കാഴ്ച എത്തുന്നിടത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുക. ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഇതിൻ്റെ ഒരു ശുഭ ലക്ഷണമായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെയാണ് പൂച്ച, വളർത്തു മൃഗങ്ങൾ പോലുള്ളവ നമ്മുടെ വീട്ടിലേക്ക് പരിചയമില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത പൂച്ചകൾ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. അതും ഒരു ദിവസം വരുന്നതല്ല, അത് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത് നമ്മൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഈ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യമൊക്കെ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലേക്ക് പശുക്കൾ കയറി വരുന്നത്. പശുക്കൾ മറ്റുള്ളവരുടേതായിരിക്കും, നമ്മുടെ വീട്ടിലുള്ളത് തന്നെ ആവണമെന്നില്ല. മറ്റുള്ള പശുക്കൾ നമ്മുടെ വീട്ടിലേക്ക് അവർ പുറത്തേക്ക് വിടുമ്പോഴോ അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് അത് ഒരു പ്രാവശ്യം കയറി വരുന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. അത് നമ്മൾ ഇന്നിപ്പോൾ വന്ന് നമ്മൾ പുറത്താക്കിയാലും പിറ്റേ ദിവസം വരിക, പിറ്റേ ദിവസം വരിക, അങ്ങനെ അടുപ്പിച്ച് വരുന്നത് ഇതിനെക്കുറിച്ചുള്ള ഒരു ശുഭലക്ഷണമായിട്ടാണ്. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം നല്ല രീതിയിൽ അത് നടക്കണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ ചിന്തിച്ച് നടക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോഴായിരിക്കും ഇതിങ്ങനെ കാണാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഓരോന്ന് കാണാൻ തുടങ്ങുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാ വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിന്റെയൊക്കെ ഒരു ലക്ഷണമായിട്ടാണ് അത് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഉറക്കത്തിൽ പുലർച്ചെ നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങൾ, പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് കാണുന്നത് എങ്കിൽ അതും നടക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ആ കാര്യം നമ്മൾ എന്താണോ സ്വപ്നത്തിൽ കണ്ടതിന്റെ ആ പോസിറ്റീവായിട്ട് മാക്സിമം കാണുന്നതിന്റെ ആ ഒരു കാര്യം, ഇനിയിപ്പോൾ നെഗറ്റീവായിട്ടാണെങ്കിലും ശരി, മൊത്തത്തിൽ നമ്മളത് ആ സ്വപ്നത്തെ ഒന്ന് പിന്നെ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മൊത്തത്തിൽ കിട്ടുന്നത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എങ്കിൽ അത് ആയിരിക്കും സംഭവിക്കാൻ കൂടുതൽ സാധ്യത. നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ് ആവാനും പോസിറ്റീവാണെങ്കിൽ പോസിറ്റീവ് ആവാനും സാധ്യതയുണ്ട്. നമ്മൾ കൂടുതലും കാണുന്നതും പിന്നെ നമ്മൾ ചിന്തിക്കുന്നതും മനസ്സിൽ കാണുന്നതുമാണ് ഈ സ്വപ്നത്തിൽ വരുന്നത്. അത് പ്രത്യേകിച്ച് പുലർച്ചെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നടക്കേണ്ട കാര്യത്തെക്കുറിച്ച് തന്നെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് മറ്റാരെങ്കിലും നമ്മളോട് ചോദിക്കുക, ആ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ സ്വയം മനസ്സിൽ വിചാരിക്കും, ഞാൻ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചുള്ള കാര്യം, അതിനെക്കുറിച്ച് തന്നെ നമ്മളോട് മറ്റാരെങ്കിലും ചോദിക്കുക, ആ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വ്യക്തി ചോദിക്കുന്നുണ്ടല്ലോ, ഇന്ന് ചോദിച്ചു, പിറ്റേ ദിവസം നമ്മളിങ്ങനെ ചിന്തിച്ചു വേറെ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം നമ്മളോട് വീണ്ടും ചോദിക്കുക. അപ്പം നമുക്ക് തോന്നും, ഇതിപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ചോദിക്കുക തുടർച്ചയായിട്ട് നമ്മളോട് ആ കാര്യത്തെക്കുറിച്ച് മറ്റാരെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ കാര്യം നമ്മളിലേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചനയാണ്. ഇപ്പം നമ്മൾക്ക് ഈ കാണുന്ന ലക്ഷണങ്ങളൊക്കെ, നമ്മൾ ഈ കാണുന്ന സൂചനകളൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഈ ശുഭമായ കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് നടക്കാവുന്നതിന്റെ ഒരു സൂചനകളായിട്ട് നമുക്ക് കാണുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ വരികയും ചെയ്യും. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നമ്മളിലേക്ക് നടക്കുകയും ചെയ്യും. അത് പലപ്പോഴായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. ഒരൊറ്റ ദിവസം തന്നെ ഇതെല്ലാം കൂടി കാണണമെന്നില്ല. പക്ഷെ അടുപ്പിച്ചടുപ്പിച്ച് കാണുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ചില ആളുകളത് ശ്രദ്ധയിൽപ്പെടാതെ പോവും. അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളാ ഉദ്ദേശിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതിൻ്റെ സൂചനകളാണ് എന്നുള്ളത്. അത് വീണ്ടും നടക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുക. ഇത് ഇങ്ങനെ ഈ ഒരു കാര്യം അറിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ കൂടുതലും വിശ്വാസം വരും, ആ ഇന്ന കാര്യങ്ങൾ കാണുന്നത് നമ്മുടെ കാര്യങ്ങൾ നടക്കാനാണ്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും എന്ത് ചെയ്യണമെന്ന് അറിയാനും കഴിയും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.